രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിലെ സുന്ദരകാണ്ഡം നമ്മൾ അവസാനിപ്പിച്ചു. യുദ്ധകാണ്ഡം തുടങ്ങുകയാണ്. അതിലാദ്യത്തെ ആയിട്ട് പറയുന്നത് ഭഗവാൻ രാമൻ ഹനുമാനെ അഭിനന്ദിക്കുന്നതാണ്. നഹി തം പരിപശ്യാമി യതസ്തരേത മഹാർണവം എസ്തരേത മഹാർണവം. ഈ മഹാസമുദ്രം കടക്കാൻ അല്ലയോ ഹനുമാൻ, നിനക്കും ഗരുഡനും വായുവിനും മാത്രമേ കഴിവുള്ളൂ. അന്യത്ര ഗരുഡാത് വായോർ അന്യത്ര ച ഹനുമത. നിനക്കും കഴിയും, വായുവിനും കഴിയും, ഗരുഡനും കഴിയും, വേറെ ആർക്കുമായിട്ട് കഴിയില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇപ്പോൾ നീ ഇവിടെ ചെയ്തിരിക്കുന്നത്. ദേവദാനവ യക്ഷന്മാർക്കും ഗന്ധർവ രാക്ഷസന്മാർക്കും കയറാൻ കഴിയാത്തതും അത്ര വേഗം എത്തിപ്പെടാൻ പറ്റാത്തതുമായ ലങ്കയിൽ, രാവണൻ പാലിക്കുന്നതായിട്ടുള്ള ലങ്കയിൽ നീ എത്തിച്ചേർന്നു. സീതയെ കണ്ടു. ഇവിടുത്തെ സന്ദേശം അവിടെയും പറഞ്ഞു, അവിടുത്തെ സന്ദേശം കൊണ്ട് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു മാർഗമാണ്, ഒരു വലിയ കാര്യമാണ് നീ ദേവേരതി സുദുഷ്കരം. ദേവന്മാർക്കും ചെയ്യാൻ പറ്റില്ല, ഇന്ദ്രനും പറ്റില്ല അവിടെ എത്താൻ. അപ്പം ചില്ലറ കാര്യമല്ലല്ലോ അത് വരിക. എന്നിട്ട് എന്ത് ചെയ്തു? ആദ്യമായിട്ട് രാമൻ ചെറുതായിട്ടൊരു വിഷമം, ഇതൊക്കെ ശരിയായിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യം ബാക്കിയുണ്ട് ഇനി. എന്താ അത്? ഇവിടുന്ന് എല്ലാവരും അക്കരയ്ക്ക് എത്തണ്ടേ? ഹനുമാൻ ചാടിയ പോലെ ഇവർക്കൊക്കെ ചാടാൻ പറ്റുമോ? രാമന് പറ്റുമോ? ലക്ഷ്മണന് പറ്റുമോ? എല്ലാ കവികൾക്കും പറ്റുമോ? ഈ സൈന്യബലം ഇല്ലാതെ അങ്ങോട്ട് പോയാലോ? ഒരാളും രണ്ടാൾക്കും വിചാരിച്ചാൽ എതിർക്കാൻ പറ്റണ കാര്യമല്ല. രാവണൻ കോടിക്കണക്കിന് രാക്ഷസന്മാരും സൈന്യവും സജ്ജമായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആർക്കും ചെറിയ ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ ഒന്നും അവിടെ ചെയ്യാൻ പറ്റില്ല, പോവാതെ പറ്റില്ല. എല്ലാവരും എത്തുക എന്ന് പറയണത് സാധ്യമാണോ എന്നൊരു പ്രശ്നം. കിന്തം സന്തപ്യസേ വീര യഥാന്യാ പ്രകൃതത്തഥാ മൈവം ഭൂത്യജ സന്താപം കൃതജ്ഞ ഇവ സൗഹൃദം. അവിടെ ചിന്തിക്കുകയാണ്. അവിടെ സുഗ്രീവൻ ആശ്വസിപ്പിക്കുകയാണ്. എപ്രകാരം സാഗരം തു സമാസാദ്യ പുനർനഷ്ടം മനോമമ കഥം നാമ സമുദ്രസ്യ ദുഷ്പാരസ്യ മഹാംബസ. ഇത്രയും വലിയ ജലം നിറഞ്ഞ സമുദ്രത്തെ, ജലജീവികൾ തിരമാലകൾ ഒക്കെ നടന്ന സമുദ്രത്തെ എങ്ങനെ കടക്കും?
അതുകൊണ്ട് കണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് മുഴുവൻ കാര്യം ആയോ എന്ന് വിഷമിച്ചപ്പോൾ സുഗ്രീവനെ ആശ്വസിപ്പിച്ചു. സമുദ്രം കടക്കണമെങ്കിൽ കടക്കന്നെ വേണം രാമ, അതിനെന്തിനാണ് വിഷമിക്കണത്? നമ്മുടെ കൂടെയുള്ള ഈ വാനരന്മാർ എന്തിനും ഏതിനും മതി. മനുഷ്യന് പ്രധാനമായിട്ട് വേണ്ടത് എന്താ അറിയുക? ഉത്സാഹമാണ്. ഒന്നാമത് എനിക്കതിന് കഴിയും എന്നൊരു കോൺഫിഡൻസ് ആദ്യം ഉണ്ടാവണം. അല്ലാണ്ട് വേറൊന്നും ഉണ്ടാവില്ല. നിരുത്സാഹസ്യ ദീനസ്യ ശോകപര്യാകുലാത്മന. അത് നടക്കുമോ? അത് നടക്കുമോ? സാധിക്കുമോ? ഇപ്രകാരം ഉത്സാഹമില്ലാതെ ഓരോന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു കാര്യവും നേടാൻ കഴിയില്ല. അത് സാധിക്കുന്ന ആ വഴിയുണ്ടാവും എന്ന് ആദ്യം ഒരു വിശ്വാസമാണ് അവിടത്തേക്ക് വേണ്ടത്. സർവാർത്ഥ വ്യസതീതന്തി വ്യവസീതന്തി വ്യസനം ജാതി ഗച്ഛതി. എല്ലാ കാര്യത്തിൻ്റെയും പരാജയ കാരണമാണ് ആദ്യം സംശയം, ഭീതി, അത് നടക്കുമോ എന്ന്. അത് ആദ്യമായിട്ട് കളയുക. ഒരു വസ്തു എടുത്താണ്ട് വലിച്ചെറിയണ പോലെ ആദ്യം അത് മനസ്സിന്നാണ്ട് കളയൂ. ചിറ കെട്ടേണ്ടി വന്നാൽ ചിറ കെട്ട് തന്നെ വേണം, വേറെ വഴിയൊന്നുമില്ല, നടക്കും. ലങ്കാ നമർത്തിതും ശക്യ സേന്ദ്രേ രവി സുരാസുരേ സേതുർബദ്ധ സമുദ്രേ ചയാവല്ലങ്കാ സമീപത. ഇവിടുന്ന് സമുദ്രത്തിൽ കൂടെ സേതു ബന്ധിക്കുക തന്നെ, അങ്ങനെ പറ്റുള്ളൂ. അത് വേണം. അതിനുള്ള വഴി എന്താ നോക്കുക. അതുവരേക്ക് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണോ സമുദ്രത്തിൽ സേതു കെട്ടലെന്ന് നിശ്ചയില്ല, കേട്ടിട്ടില്ല വേറെ എവിടെയും. അങ്ങനത്തെ ഒരു കാര്യമാണ് സുഗ്രീവൻ ധൈര്യപ്പെടുത്തുന്നത്. വേണ്ടി വന്നാൽ ചെയ്യണം രാമ, അതേങ്ക അത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യും, ദുഃഖം വ്യസനവും നിരാശയും ബോധവും ആദ്യം മനസ്സിന്ന് കളയുക. എത്തു കാര്യം മനുഷ്യേണ. അതുകൊണ്ട് ആ ധൈര്യക്ഷയം, മനസ്സിലത്തെ ഭീതി, ആശങ്ക, ഇതാദ്യമായിട്ട് കളയുക. അങ്ങേപോലുള്ള മഹാത്മാക്കൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. സാധാരണക്കാരനാച്ചാൽ പിന്നെ ഇരിക്കട്ടെ, പല ആശങ്കയും ഉണ്ടാവും. അങ്ങ് അങ്ങനെയുള്ള ആളല്ലല്ലോ, എന്തിനും ഏതിനും മതിയായിട്ടുള്ളവനാണ്. ലക്ഷ്മണനോ ഒട്ടും പിന്നാക്കല്ല. കൂടെയുള്ള കവികളോ അതീവ കേമന്മാർ. ലോകത്തിൽ എവിടെ ചെന്നെത്താനും അവർക്ക് സാധിക്കും. എത്താൻ പറ്റാത്തൊരു സ്ഥലമില്ല എന്നാണ്. ഉപരിലോകം, അധോലോകം, ഈ ഭൂമിയിൽ എവിടെ വേണമെങ്കിലും അത്തരമൊരു സൈന്യം ഞാനില്ലേ അങ്ങയുടെ കൂടെ. ഞാനങ്ങോട്ട് പറയേ വേണ്ടു, ചാടാൻ തയ്യാറായിട്ടാണ് അവർ നിൽക്കണത്. വേണമെങ്കിലോ അവർ അഗ്നിയിൽ ചാടണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും. ഇപ്പം അഗ്നിയിലേക്കാണ് ചാടാൻ പറഞ്ഞാൽ അവർ ചാടും, പിന്നെ ആവാം എന്ന് പറയുന്നവരല്ല അവർ. അപ്പം അത്തരം സന്നാഹങ്ങൾ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ അങ്ങ് എന്തിനാണ് ദുഃഖിക്കുന്നത്, ആശങ്കപ്പെടുന്നത്?
അതുകൊണ്ട് എന്തിനും ഏതിനും തയ്യാറായിട്ടുള്ള ഞാനും എൻ്റെ സൈന്യവും ലക്ഷ്മണനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് ലങ്കയിൽ എത്തി എന്ന് തന്നെ വിചാരിച്ചോളൂ. വാനരേഷു സമാസക്തം നതേ കാര്യം വിഭത്സ്യതേ അചിരാതിഷ്ഠതേ സീതാം തീർത്വാ സാഗരമക്ഷയം. ഈ സാഗരത്തെ ഒക്കെ താണ്ടി സീതരടുത്ത് വലിയൊരു കാലതാമസം കൂടാതെ എത്തും. അതിനായിക്കൊണ്ട് സേതു ബന്ധിക്കണം. രാമ, വിജയം നമുക്ക് ഉറപ്പാണ്, ഇതിൽ സംശയമൊന്നും വേണ്ട. നിമിത്താനിജ പശ്യാമി മനോമേ സംപ്രകിഷ്യതി. അതെങ്ങനെ പറയാൻ പറ്റും? നിമിത്തങ്ങളും ശകുനങ്ങളുമൊക്കെ ദാ അനുകൂലമായിട്ടാണല്ലോ കാണുന്നത്. യഥാർത്ഥത്തിലുള്ളതായ നല്ല ശകുനങ്ങൾ ആണ് കാണുന്നത്. രാമന് എപ്പോഴും ചിലപ്പോൾ ഒരാൾക്ക് വിഷമമുണ്ടായാൽ വേറെ ആൾ വേണം സമാധാനിപ്പിക്കാൻ. കുറച്ചൊരു ധൈര്യമൊക്കെ ഉണ്ടായി. ആദ്യം ഹനുമാനോട് പറഞ്ഞു, എന്തൊക്കെ സൈന്യ സന്നാഹങ്ങളാണ് രാവണൻ അവിടെ ചെയ്തിട്ടുള്ളത് എന്ന് ഹനുമാൻ നീ പറയണം. നീ അതൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ നിപുണനാണല്ലോ എന്ന് പറയാണ്. തപസ്സുകൊണ്ടോ പ്രായോഗിക മാർഗങ്ങളിൽ കൂടിയിട്ടോ ഈ സാഗരത്തിലത്തെ വെള്ളം വറ്റിച്ചാലും വേണ്ടില്ല, ഞാൻ അപ്പുറത്തേക്ക് എത്തും. അപ്പം രാമന് നല്ല ആത്മവിശ്വാസമായി. ലങ്കയെക്കുറിച്ച് വർണ്ണിക്കാൻ ഹനുമാനോട് പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് ആ ലങ്ക നീ കണ്ട പോലെ ഒന്ന് പറയുക എന്നായി രാമൻ. അപ്പം ഹനുമാൻ ധാരാളം കാര്യങ്ങൾ അവിടെ കണ്ടു. എത്രയോ മതിൽക്കോട്ടകൾ, സ്വർണത്തിൻ്റെ മതിലുകൾ, പ്രവേശിക്കാൻ വിഷമമുള്ള കിടങ്ങുകൾ, അതിലൊക്കെ ധാരാളം വെള്ളമുണ്ട്. ആ കിടങ്ങിലാണ്ട് പെട്ടാൽ മരിക്കുക തന്നെ. ഈ യന്ത്രപ്പാലകൾ, പാലം, യന്ത്രം കൊണ്ടുള്ള പാലമുണ്ട്. ആ പാലത്തിലേക്ക് കടന്നിട്ട് അപ്പുറത്തേക്ക് പോകാന്നാണ്ട് വിചാരിച്ചാൽ എന്താ ഉണ്ടാവുക? പാലം നമ്മളെ വെള്ളത്തിലേക്ക് വീഴ്ത്തും. ആ മാതിരി പാലങ്ങളാണ്. കാരണം അവിടെ വെച്ചിട്ടുണ്ട് CCTV camera പോലെ ആ പാലത്തിൽ ആരെങ്കിലും ശത്രുക്കൾ പ്രവേശിച്ചാൽ അവിടെ അറിയത്രേ, അതിനുള്ള അറേഞ്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും ചില ബട്ടണോ സ്വിച്ചോ അമർത്തിയാൽ ഈ പാലത്തുമ്പിലുള്ളവർ പാലത്തോട് കൂടിയിട്ട് അവിടേക്ക് വീഴും, ആ കിടങ്ങിലേക്കാണ്ട് വീഴും. പിന്നെ അവർക്ക് ജീവിതമില്ല. അപ്പോൾ ആ മാതിരി സംവിധാനങ്ങളുള്ള പാലങ്ങൾ രാവണ രാജാവ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് 10,000 രാക്ഷസന്മാർ ശൂലം വാള് മുതലായിട്ടൊക്കെ കയ്യിൽ പിടിച്ചിരിക്കണു. കിഴക്ക് ഭാഗത്ത് 10 ലക്ഷം ആൾക്കാരുണ്ട്. വടക്ക് ഭാഗത്ത് 100 കോടി നിശാചരന്മാരാണ് കാക്കണത്. അതേപോലെ തന്നെ വടക്ക് ഭാഗത്ത് 100 കോടി നിശാചരന്മാരും ഉണ്ട്. അങ്ങനെ നാല് ദിക്കിലും എത്രയോ ആ നിശാചരന്മാർ. തെക്ക് ഭാഗത്ത് 1 ലക്ഷം, കിഴക്ക് ഭാഗത്ത് 100 കോടി എന്നൊക്കെ പറഞ്ഞിരിക്കണു.
അത്രയും പടിഞ്ഞാറ് ഭാഗത്തും വേണ്ട കാവലേൽപ്പിച്ചിട്ടുണ്ട് 10,000 രാക്ഷസന്മാരൊക്കെ ആയുധധാരികളാണ്, എന്തിനും ഏതിനും മതിയായിട്ടുള്ളവരാണ്. അവരുടെ സൈന്യത്തിലത്തെ ഒരു കാൽ ഭാഗം ഞാൻ തന്നെ നശിപ്പിക്കൽ കഴിഞ്ഞിരിക്കണു രാമ. ഇനി ബാക്കി മുക്കാൽ ഭാഗമേ നമുക്ക് ബാക്കി പണിയെടുക്കാനുള്ളൂ, മറ്റൊക്കെ ഞാൻ തീർത്തിരിക്കണു. ഇപ്പോൾ ഇവിടെ പാലം മുളായിട്ടതൊക്കെ ഞാൻ അടിച്ച് തകർത്തിയിട്ടുണ്ട്. കുറേ പാലങ്ങളുടെയൊക്കെ കഥ ഞാൻ കഴിച്ചു എന്ന് പറയാണ്. ചില കിടങ്ങുകളൊക്കെ നികത്തി, ചില ഭാഗങ്ങളൊക്കെ ചുട്ടരിച്ചു. വൈഡൂര്യം, മുത്ത, പവിഴം മുതലായിട്ടൊക്കെ പതിച്ച സ്വർണ്ണ മതിൽ ഉണ്ട്. അതിനെ ആക്രമിക്കാൻ എളുപ്പമല്ല. ഇങ്ങനെയുള്ള മതിലുകളും അവിടെയുണ്ട്. ഇതിങ്ങനെ പറഞ്ഞു. സുഗ്രീവൻ വീണ്ടും പറഞ്ഞു, നളൻ, നീലൻ മുതലായിട്ടുള്ള സേനാപതികൾ ഒക്കെ ധാരാളം നമ്മുടെ കയ്യിലിരിക്കെ പേടിക്കേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് രണത്തിന് ധാരാളം യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. വേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അവിടേക്ക് എത്താനും രാവണനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനും നമുക്ക് സാധിക്കും. ഏനകേന ച മാർഗേണ തരേ തരാമ വരുണാലയം. എങ്ങനെയെങ്കിലും ഈ സമുദ്രം ഒന്ന് കടന്ന് അങ്ങോട്ട് എത്തണം. അതാണ് ലേശമൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പിന്നെയൊന്നും അത്ര വിഷമമില്ല എന്ന് പറയണം. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യുക, ആജ്ഞ നൽകുക. സേതു ബന്ധിക്കാനായിട്ടുള്ള ആജ്ഞ നൽകണം. മുഹൂർത്തം നല്ല മുഹൂർത്തം തന്നെ നോക്കുക. നളൻ, നീലൻ, സേനാപതി, അവശേഷിച്ച സേന കൊണ്ട് എന്ത് ബാക്കി വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇവരൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് വേറെ ആൾക്കാർ? ഇവരെന്നെ മതി എന്നർത്ഥം. അതുകൊണ്ട് നല്ല മുഹൂർത്തം നോക്കിയിട്ട് ആ സേതു ബന്ധിക്കാനുള്ള ശ്രമം നമ്മൾ തുടങ്ങണം. ശ്രുത്വാ ഹനുമതോ വാക്യം യഥാവതനുപൂർവശ തതോ ബ്രവീൻ മഹാതേജ രാമസത്യപരാക്രമ. നിവേദയസേലങ്കാം ദുരിം ധീമസ്യ രക്ഷസാം ക്ഷിപ്രമേനാം മതിഷ്യാമി സത്യമേത ബ്രവീമിതേ. രാവണൻ്റെ ഈ ലങ്കയും ഈ കോട്ടയും ഞാൻ നശിപ്പിക്കും, സംശയമൊന്നുമില്ല. അവനീ നശിപ്പിക്കും, അവൻ്റെ സന്നാഹങ്ങളും നശിപ്പിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം. വിജയപ്രദമായിട്ടുള്ള മുഹൂർത്തമാണ്. യുക്തോ മുഹൂർത്തോ വിജയ പ്രാപ്തോ മധ്യം ദിവാകര. സൂര്യൻ നേരെ ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ഈ മുഹൂർത്തമാണ് അതിന് പറ്റിയത് എന്ന് ഞാൻ വിചാരിക്കണു. എൻ്റെ സീതയെ അപഹരിച്ചിട്ടുള്ള അവൻ എവിടെ പോവാനാണ്? എവിടെ പോയി ഒളിച്ചാലും അവനെ നമ്മൾ കണ്ടുപിടിച്ച് വധിച്ചിരിക്കും.
ഉത്രം നക്ഷത്രമാണ്, അത് പറ്റിയൊരു നക്ഷത്രം. ഉത്രം വിജയപ്രദമാണെന്നാണ്. ഏത് കാര്യവും വിജയിക്കാൻ ഉത്രത്തിൽ കാല് വളരെ ശ്രേഷ്ഠമാണെന്നാണ്. അപ്പോൾ ഉത്രം നല്ല നാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സീത ജീവിക്കും എന്ന് ഉറപ്പാണ്. ഞാൻ വന്നു അല്ലെങ്കിൽ ലങ്കയിലേക്ക് വരുന്നുണ്ട് എന്ന് കേട്ടാൽ തന്നെ സീതയുടെ ദുഃഖം കുറേ തീരും. അമൃത് ഭുജിച്ചാൽ എത്ര ആശ്വാസം ഉണ്ടാവുമോ അതുപോലെ സീത നമ്മുടെ വരവിനെക്കുറിച്ച് ചിന്തിച്ച് സന്തോഷിക്കും. അതുകൊണ്ട് സുഗ്രീവ, ഉത്തരം നക്ഷത്രമായതുകൊണ്ട് ഒട്ടും അമാന്തിക്കാണ്ട് നമുക്ക് പുറപ്പെടാം. ഉത്തരം തരാ ഫൽഗുനി ഹൃദ്യ ശസ്തുഹസ്തേന യോക്ഷ്യതേ അഭിപ്രയാമ സുഗ്രീവ സർവാനീക സമാവൃത. എല്ലാവരോലും ഒത്ത് പടകളോടൊത്ത് നമുക്കിപ്പോൾ പുറപ്പെടാം. നിമിത്താനി ച ധന്യാനി യാനി പ്രാദുർഭവന്തി ച. എന്തെല്ലാം നല്ല നിമിത്തങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ കാണുന്നു. അതുകൊണ്ട് ആ രാവണനെ വധിച്ച് സീതയെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് നിമിത്തങ്ങളും ശകുനങ്ങളും പറയുന്നു. ഉപരിഷ്ട നയനം പുരമാണമിതം മമ. വലത്തെ കണ്ണിതാ തുടിക്കുന്നു. പുരുഷന്മാർക്ക് വലത്തെ കണ്ണ് തുടിക്കുന്നത് നല്ലതാണ്. വിജയം സമനുപ്രാപ്തം ശംസതീവ മനോരഥം. നമ്മുടെ ആഗ്രഹം സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്, നിമിത്തം കൊണ്ടും കാണുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നീലൻ വഴി ഒക്കെ ഒന്ന് പോയിട്ട് പരിശോധിക്കട്ടെ. നീലനാണ് ഏറ്റവും നല്ല എഞ്ചിനീയർ എന്നാണ്. വഴി പരിശോധിക്കാനും അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതിന് തീരുമാനമെടുക്കാനും കഴിവുള്ള പരിചയസ്ഥനാണ് നീലൻ. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, അതേ പോയിട്ട് ആ വഴി ഒന്ന് നോക്കി മനസ്സിലാക്കി എപ്രകാരം ചിറകെട്ടാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഏകദേശം ഒരു ധാരണ നീലൻ പോയിട്ടുണ്ടാക്കണം. ഒരു കാര്യമുണ്ട്, രാക്ഷസന്മാർ അവിടെയൊക്കെ ഉണ്ടാവാം, ലങ്കയിൽ മാത്രമാവണം എന്നില്ലല്ലോ, അവർക്ക് ചെന്നുകൂടാത്ത സ്ഥലമൊന്നുമില്ല. എന്നിട്ട് വെള്ളം അവർ ദുഷിപ്പിക്കാൻ സാധ്യതയുണ്ട്, വിഷം കലർത്തിയിട്ടേ ഈ വെള്ളം കുടിക്കണവരൊക്കെ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് സൂക്ഷിക്കണം. ദൂഷയേർ ദുരാത്മന പതി മൂല ഫലോദകം. കായികനികൾ പഴങ്ങൾ മുതലായിട്ടുള്ളതൊക്കെ വിഷം ചേർത്ത് അപകടാവസ്ഥയിലാക്കി വെക്കാൻ ചിലപ്പോൾ രാക്ഷസന്മാർ ശ്രമിച്ചേക്കാം. അതുകൊണ്ട് എന്ത് കഴിക്കുമ്പോഴും എന്ത് കുടിക്കുമ്പോഴും അത് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. നല്ല ജാഗ്രത വേണം. ജാഗ്രതയാണ് ഇവിടെ വേണ്ടത്. അത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടം പറ്റാം. രാക്ഷസന്മാർ ചതി പലതും പ്രയോഗിച്ചിട്ടുണ്ടാവും. അതേ വരണവർക്കൊക്കെ അബദ്ധം പറ്റട്ടെ എന്നിട്ട് ശത്രുക്കളെ വളരെയേറെ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലുമൊക്കെ രാക്ഷസന്മാർ ലങ്കയ്ക്ക് ദൂരത്ത് വിട്ടിട്ടുണ്ടാവും, തൊട്ടടുത്ത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവിടെയൊക്കെ ശത്രുക്കൾ നിൽപ്പുണ്ടോ എന്ന് നോക്കി നോക്കിയിട്ട് വേണം പോകാൻ. നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ചിലപ്പോൾ നിങ്ങളുടെ കഥ കഴിക്കാൻ അവർക്ക് സാധിച്ചു എന്ന് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം.
ഇവിടെ ആർക്കൊക്കെ ബലമുണ്ടോ അവർ വന്നാൽ മതി. ആർക്കൊക്കെ ആശങ്കയോ ഭീതിയുണ്ടോ അവർ ഇവിടെ തന്നെ നിന്നോളിൻ. അതുകൊണ്ടൊന്നിനും കഴിക്കില്ല, വെറുതെ അവരെ നോക്കേണ്ട ബാധ്യതയും കൂടിയാവും ഈ പോണവർക്കല്ലേ. അതുകൊണ്ട് ആർക്കൊക്കെ വിഷമം പേടിയും ബലമില്ല എന്ന തോന്നലും ഉണ്ടോ ദുർബലന്മാർ, അവിടെ ഇവിടെ നിൽക്കട്ടെ. ഇത് ദുർബലന്മാർക്ക് പറ്റിയിട്ടുള്ള ഒരു ജോലിയല്ല. ആ യുദ്ധത്തിൽ ചിറകെട്ടുകയാണ്. അപാര ശത്രുവായിട്ടുള്ള രാവണനെ യുദ്ധത്തിൽ നേരിടുകയാണ്. നൂറും ആയിരം കണക്കിനുള്ള കവി സന്നാഹങ്ങൾ പോട്ടെ, ശക്തിയുള്ളവർ പോയാൽ മതി, അല്ലാത്തവർ പോയിട്ട് കാര്യമില്ല. അങ്ങനെ ഗജൻ ഗവയൻ മുതലായിട്ടവർ ഒക്കെ പുറപ്പെട്ടു. വലത്ത് ഭാഗത്തൊക്കെ ഋഷഭൻ കാത്തു എന്നാണ്. ഓരോ ഭാഗത്തും ഓരോരുത്തർക്ക് ചാർജ് വെച്ചു. വലത്ത് ഭാഗത്ത് ഋഷഭൻ കാക്കട്ടെ, ഇടത് ഭാഗത്ത് ഗന്ധമാദനൻ കാക്കട്ടെ. രാമൻ പറഞ്ഞു, ഞാൻ ഹനുമാൻ്റെ ചുമലിൽ കയറി നടുഭാഗത്ത് എല്ലാവരെയും നോക്കി നടത്താം. നടുവിലൊരാൾ വേണം, ഇടത്ത് വേണം, വലത്ത് വേണം, മുന്നിൽ വേണം, പിന്നിൽ വേണം, ഒക്കെ ആരൊക്കെയാ വേണ്ട, എല്ലാം വേണ്ട പോലെ നിശ്ചയിച്ചു. ജാമ്പവാം ച സുഷേണച്ച വേദദർശി ച വാനര. ജാംബവാൻ, സുഷേണൻ, വേഗദർശി, വാനരൻ മുതലായിട്ടുള്ളവരൊക്കെ പിൻപുറത്ത് കാത്തു രക്ഷിക്കട്ടെ എന്നൊക്കെ രാമൻ അതിനൊക്കെ നിർദ്ദേശങ്ങൾ വേണ്ട വിധത്തിൽ കൊടുത്തു. തേ വാനരഗണാ സർവേ സമുൽപത്യയുത്സവ ഗുഹാഭ്യ ശിഖരേഭ്യച്ച ആശു പ്ലുവിരേ തഥാ. വാനരഗണങ്ങളെല്ലാം ഗുഹകളിലും ശിഖരങ്ങളിൽ നിന്ന് ഉത്സാഹപൂർവം ചാടി പുറപ്പെട്ടു. ആജ്ഞ കിട്ടേണ്ട താമസം ഓരോന്നോരോന്നായിട്ട് ചാടി പുറപ്പെട്ടു എന്നർത്ഥം. 1000 കോടി വാനരന്മാർ ആനകൾക്കൊത്ത കണക്കിന് എത്രയോ ശക്തി അവർക്കുണ്ട്. 1000-ഉം 10,000 കോടിയും കണക്കിന് ആനകളുടെ ശക്തിയുള്ളവരാണ് അവർ. അവരെല്ലാവരും രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ചുറ്റും അങ്ങനെ നിരന്നു എന്ന് പറയണം. ചിലരൊക്കെ അലറി, ചിലരൊക്കെ അട്ടഹസിച്ചു. തം യാന്തമനുയാതി സ്മ മഹതി ഹരിവാഹിനി യുക്താ പ്രമരുതാ സർവേ സുഗ്രീവേണാഭിപാലിത ആപ്ലവന്ത പ്ലവന്തച്ച ഗർദ്ധഞ്ച പ്ലവങ്കമ. ചാടിയിട്ടും ഓടിയിട്ടും ഉറക്കെ ശബ്ദിച്ചിട്ടും ഗർജിച്ചുകൊണ്ടും അട്ടഹസിച്ചും ആർത്തു വിളിച്ച് വാനരപ്പട തെക്കോട്ട് ആ ചിറ കെട്ടേണ്ട സ്ഥലത്തേക്ക് നീങ്ങാൻ തുടങ്ങി. സുഗന്ധമുള്ള തേന്, പഴങ്ങൾ മുതലായിട്ടതൊക്കെ വഴിയിൽ കിട്ടിയതൊക്കെ കഴിച്ചു. ചില മരങ്ങളൊക്കെ പറിച്ചെടുത്ത് കയ്യിൽ ഉയർത്തിപ്പിടിച്ചു ഒരു രസത്തിന് വേണ്ടിയിട്ട്. കൊടിയൊക്കെ കയ്യിൽ പിടിച്ചാൽ എന്തെങ്കിലും ഒന്ന് കയ്യിലുണ്ടായാൽ അതൊരു രസമാണല്ലോ. മരങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ചില വാനരന്മാർ, ചിലർ എല്ലാവരുടെ മേലിൽ തട്ടി വീണു. ആ വീണവർ നീട്ടിട്ട് ഈ വീഴ്ത്ത ആളെ വീഴ്ത്തി. എന്താ എന്നെ വീഴ്ത്തിയതാ ചോദിച്ചിട്ടേ വീണു. വീണവർ നീട്ട്, വീഴ്ത്തിയവരെ വീഴ്ത്തി. ചിലർ വീണു, വീണ്ടും നീട്ടു. ഇങ്ങനെയൊക്കെയും തിരക്കിയിട്ടും, കാരണം അനവധി ആൾക്കാരുണ്ടേ.
വഴി എത്രത്തോളം വീതി ഉണ്ടെന്ന് അറിയില്ല, ഹൈവേ പോലെയൊന്നും ആയിക്കൊള്ളുന്നില്ലല്ലോ. എന്തായാലും എല്ലാവർക്കും നടക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ചിലർ വീഴുക, ചിലർ തടയുക, ചിലർ ഉന്തുക തള്ളുക, അതൊക്കെ അവിടെ വേണ്ടി വന്നു. അങ്ങനെ രാവണവധം എല്ലാവർക്കും ലക്ഷ്യമായിട്ട് തീർന്നു. കവികൾ രാമൻ്റെ അടുത്ത് ആർത്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ രാമനെ കൊല്ലും, രാവണനെ കൊല്ലും, ഒരു സംശയമില്ല, രാവണനെ കൊല്ലണം നമ്മുടെ ദൗത്യമാണ്, തീർച്ചയായിട്ടും രാവണനെ കൊന്നിരിക്കും എന്ന് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. പുരതാദൃഷഭോ വീരോ നീലക്കുമുദൈവ നീലൻ കുമുദൻ മുതലായിട്ടുള്ളവരൊക്കെ വഴി പരിശോധിച്ചു. എന്തെങ്കിലും അപാകതകളുണ്ടോ, അതേ പോകാൻ പറ്റുമോ, ചിറ കെട്ടാൻ പറ്റുമോ മുതലായിട്ടതൊക്കെ നീലൻ ഋഷഭൻ മുതലായിട്ടുള്ളവരൊക്കെയാണ് പരിശോധിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാവണനെ കൊന്നിട്ട് തന്നെ ഇനി വേറെ വിശ്രമം എന്ന് എല്ലാവരും പ്രതിജ്ഞ ചെയ്യണ പോലെ ചെയ്തു എന്ന് പറയാണ്. അതുപോലെ ശതബലി 10 കോടി വാനരന്മാരുടെ കൂടെ പോയി വാനര സൈന്യത്തെ നയിച്ചു. ശതബലി അവനൊരു പ്രമാണിയാണ്. ശതബലി, ഗന്ധമാദനൻ, നീലൻ, കുമുദൻ. നീലനും കുമുദനൊക്കെ അവധ്യന്മാരാണ്, അമൃതം കഴിച്ചതുകൊണ്ട് അങ്ങനെയുള്ളവരുണ്ട്. 100 കോടി പരിവാരങ്ങളിൽ കേസരിയും പനസനും ഗജനും ഉണ്ടായിരുന്നു. അവർ അതിബലന്മാരാണ് എന്ന് പറയണം. അപ്പം അവരൊക്കെ സൈന്യത്തിലത്തെ ഒരു വശം രക്ഷിച്ചുകൊണ്ട് ഇരുന്നു. പനസൻ, ഗജൻ മുതലായിട്ടുള്ളവരൊക്കെ. അതുപോലെ തന്നെ സേനാപതിയും വീരനും വാനരപുത്രനായിരിക്കുന്ന പുങ്കവൻ, വാനരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള നീലൻ ചാടി ചാടി നടന്ന് ആ സേനയെ സംരക്ഷിച്ചു. നീലന് കുറച്ചൊരു നേതൃത്വമൊക്കെ ഉണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ആർത്തുവിളിയും കോലാഹലത്തോടു കൂട്ട ഒരു സഹ്യപർവ്വതം കണ്ടു എന്ന് പറയണം. ആ സഹ്യപർവ്വതത്തിൽ കണ്ടു. അവിടുത്തെ ആ കുറച്ചും കൂടി അങ്ങോട്ട് കടന്നു, വരന്ന് കിടക്കുന്നതായിട്ടുള്ള സമുദ്രം അവർ കണ്ടു. സൂര്യ ചന്ദ്രന്മാരെ പോലെ ഇവർ ശോഭിച്ചു. മഹാസ്ത്രങ്ങളോടുകൂടി ഒഴിച്ചൊരു വാഹനന്മാരാൽ ഹനുമാനൊക്കെ വഹിച്ചിരിക്കുകയാണല്ലോ രാമനെ. അംഗദൻ ലക്ഷ്മണനെ വഹിച്ചിട്ടുണ്ട്. സൂര്യചന്ദ്രന്മാരെ പോലെ അവർ ശോഭിച്ചു എന്ന് പറയണം. സംശയമില്ല, സമുദ്രം ചാടിക്കടന്ന് ലക്ഷ്മണനെ രാവണനെ വധിച്ച് കാര്യം നമ്മൾ നേടും. അതിനുള്ള നിമിത്തങ്ങൾ ഇതാ കാണുന്നു. ഇത് ചിലതൊക്കെ ഇവിടെ പറയണം. വിശാഖം ശരിയായിട്ടുള്ള ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ത്രിശങ്കു പുരോഹിതനോടൊത്ത് തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്രമാണല്ലോ ത്രിശങ്കു. ശുക്രൻ ഭഗവാന്റെ പിന്നാലെ അത് അനുഗമിക്കണ പോലെ ആകാശത്ത് കാണുന്നു. അതേ സമയത്തോ രാക്ഷസഗ്രഹമായിട്ടുള്ള നൈഋതം പീഡനമേറ്റിട്ടാണ് കാണുന്നത്. അത് രാക്ഷസന്മാരുടെ പരാജയത്തെ കാണിക്കുന്നു, നൈഋതം എന്ന നക്ഷത്രം. അപ്പോൾ രാക്ഷസന്മാരുടെ പരാജയത്തെയും നമ്മുടെ വിജയത്തെയും കാണിക്കുന്ന ചില ഗ്രഹലക്ഷണങ്ങൾ എല്ലാം രാമ ഇതാ കാണുന്നുണ്ട്. അതുകൊണ്ട് അവർ കായികനികളെ മുതലായിട്ടതൊക്കെ ഭക്ഷിച്ചുകൊണ്ടും അങ്ങനെ കാടുകളിലെല്ലാം അതൊക്കെ പറിച്ചെടുത്ത് ഭക്ഷിച്ച് അങ്ങനെ ചെന്നു. ആ പുഷ്പങ്ങളുടെ പരിമളം അവിടെ എല്ലാം അങ്ങനെ ഉണ്ടായിരുന്നു. ഇവരുടെ ആ സഞ്ചാരം കൊണ്ട് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് അങ്ങനെ ഉയർന്നിരുന്നു. പെരുമ്പട ഭൂമി മുഴുവനും മൂടിയ പോലെ തോന്നി, വേറൊന്നും കാണാനില്ല. അവിടെ ചെന്നാൽ ബിരയില്ലാണ്ട് മറ്റൊന്നും കാണില്ല. അതാണ് മൂടിയ പോലെ എന്ന് പറഞ്ഞാൽ. സമാവൃത്യ മഹീം കൃത്സ്നാം ജഗാമമഹതീഞ്ചമു. ആകെ ഭൂമിതലത്തെ വാനരന്മാരുടെ ശക്തം കൊണ്ട് അവരുടെ ആ അംഗസംഖ്യ കൊണ്ട് അങ്ങനെ മൂടിയിരിക്കണു. അവർ പല ബലപ്രകടനങ്ങൾ ചെയ്തു അല്ലേ, കൈകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയും മരങ്ങൾ മറിച്ചിട്ടും മലകൾ തകർത്തിട്ടും അവരുടെ ശക്തിയെ പ്രയോഗിക്കുന്നതിൽ അവർക്ക് ധൃതിയുണ്ടായി, താല്പര്യമുണ്ടായി. ഞങ്ങളൊക്കെ ശക്തരാണ്, നിസ്സാരന്മാരല്ല, ചില മലയൊക്കെ മറിച്ചിടുക, മരങ്ങളൊക്കെ പിഴുതിടുക എന്നൊക്കെ ചെയ്താശ ബലം, അവരുടെ ശക്തിബലം കാണിച്ചുകൊണ്ട് തകർത്ത് കോലാഹലം കൂട്ടിയിട്ട് അങ്ങനെ പോവുകയാണ് തെക്ക് വശത്തേക്ക്. അങ്ങനെ ധാരാളം വാനരന്മാർ സഹ്യപർവ്വതം മലയാചലം മുതലായിട്ടതൊക്കെ നടന്ന് സിംഹമുണ്ട്, പാമ്പുണ്ട്, കടുവയുണ്ട്, കാട് പോലെയുള്ള സ്ഥലങ്ങളാണല്ലോ ഇതൊക്കെ ഉണ്ടായിരുന്നു. ജലപുഷ്പങ്ങൾ, പറവകൾ, ഇതിനെല്ലാം കണ്ട് ഫലമൂലങ്ങളൊക്കെ ഭുജിച്ച് പല വൃക്ഷങ്ങളും കടപുഴക്കി അവർ ചിന്തിച്ചു, എങ്ങനെയാണ് നമുക്ക് ഈ സമുദ്രം ഒന്ന് കടക്കാനായിട്ട് പറ്റുക? സമുദ്രം ഇങ്ങനെ കാണുകയാണ്, ഇനി അതിനെ വർണ്ണിക്കുകയാണ്. സമുദ്രം കാണുക എന്ന് പറഞ്ഞ ഒരു കാഴ്ച തന്നെയാണല്ലോ ഏത് കാലത്തും. ഈശ്വര, നമ്മളിതാ സമുദ്രം കാണുന്ന അവിടെ എത്തി പോയി പോയിട്ടേ അതെന്താണ് ആകെ ആകാശം മുട്ടത്തക്ക വിധത്തിലുള്ള തിരമാലകൾ. നോക്കിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ആകാശവും സമുദ്രവും ഒന്നാവും ഇല്ലേ? ഇങ്ങനെ മുമ്പിലേക്ക് നോക്കി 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 പോയാൽ സമുദ്രവും ആകാശവും മുട്ടിയതായിട്ട് ഇവിടെ വർണ്ണിക്കുക. ആകാശവും സമുദ്രവും ചില ദിക്കിൽ മുട്ടിക്കാണപ്പെട്ടു. ഉയർന്നു പൊങ്ങുന്നതായിട്ടുള്ള തിരമാലകൾ ആ വാനരന്മാർ കണ്ടു. ഈശ്വര, ഇതിനെ നമ്മളെങ്ങനെ കടക്കും? പിന്നെ എന്ത് കണ്ടു? മുതല, അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള തിമിംഗലങ്ങൾ, മറ്റ് ജീവികൾ ഒക്കെ ഉള്ളതായിട്ടുള്ള ആ സമുദ്രം, അതെങ്ങനെ നമ്മൾ കിടക്കുക? ഈ അലയാഴി മഹാഭീകരം തന്നെ. സമുദ്രത്തിൽ ചിറകെട്ടിയിട്ട് കിടക്കും രാവണനെ കൊല്ലും എന്നൊക്കെ നമ്മൾ വീരവാദം പറഞ്ഞാലും എങ്ങനെ അത് ചെയ്യാനായിട്ട് പറ്റും? മഹാസത്വങ്ങളും നാനാശൈലങ്ങളും കൊണ്ട് നിബിഡമാണ് ഈ അരസുര. ചില മലകളും ഉണ്ടാവും. ഈ കരയിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കടലിലുണ്ടാവും. ആനയുണ്ട്, കടലാനയുണ്ട് എന്നാണ്. കടലാന, കടൽപ്പാമ്പ്, മലകൾ, ഇതൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ എന്തൊക്കെ ഈ കരയിലുണ്ടെച്ചാൽ അതൊക്കെ കടലിലും. അത് കണ്ടു അവർ ചിന്തിച്ചു, ഈശ്വര, ഈ സാഗരമാണോ നമ്മൾ കടക്കേണ്ടത്? അതെങ്ങനെ സാധിക്കും? തീപ്പൊരികൾ പോലെ മിന്നുന്ന സാധനങ്ങൾ, മിന്നിത്തിളങ്ങണ ചില ജീവികളും മത്സ്യങ്ങളും ഉണ്ട്. വെളിച്ചുണ്ടാവും അത്രയുടെ ശരീരത്തിൽ, ഇലക്ട്രിസിറ്റി. മഹാനാഗങ്ങളുള്ളത്, ഗംഭീര പാമ്പുകളുണ്ടാവും, പെരുമ്പാമ്പ് പോലെയുള്ള പാമ്പും ഉണ്ടാവും അത്രേ കടലിലേ, അതും ഉണ്ടാവും. അങ്ങനെ ഘോരമായിട്ടുള്ള പാതാളം പോലെ ആഴം, കീഴ്പ്പെട്ടുള്ള ആഴമുണ്ടോ അളന്നാ കിട്ടണു, അത്രയധികം താഴ്ന്നതും ആകാശം മുട്ടത്തക്ക വിധത്തിലുമുള്ള സമുദ്രം കണ്ട് കവികൾ ആശങ്ക പൂണ്ടു. നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട്, അത് സമുദ്രവും കൂടി ഒരുമിച്ച് വരുമ്പോൾ കടലിലോ നക്ഷത്രം ആകാശത്തോ നക്ഷത്രം എന്ന് സംശയം തോന്നുക ഇടയ്ക്ക്.
അങ്ങനെയുള്ള കടൽ കണ്ടിട്ട്, ആ കടലൊക്കെ അങ്ങനെ പറയും, അങ്ങനെയുള്ള കടൽ കണ്ടിട്ട് കവികളാശങ്ക പൂണ്ടു, ഇങ്ങനെയുള്ള കടൽ കണ്ടിട്ട് കവികളാശങ്ക പൂണ്ടു, തിരമാലകളുള്ള കടൽ കണ്ടു കവികളാശങ്ക പൂണ്ടു, ആകാശവും കടലും ഒന്നായിട്ടുള്ള ആ ഒരു കടൽ കണ്ട് കവികളാശങ്ക പൂണ്ടു. ഏതൊക്കെ പ്രകാരത്തിലുള്ള കടലിനെ കണ്ടിട്ടാണ് എന്ന് അങ്ങനെ വേറെ വേറെ പറയുകയാണ്. എല്ലാവരും ചിന്തിച്ചു, ഈശ്വര, രത്നൗഹ ജലസന്നാദം, രത്നങ്ങൾ, വെള്ളം മുതലായിട്ടതൊക്കെയുണ്ട്, രത്നങ്ങളുണ്ടാവും കടലിൽ. ഇതെല്ലാം കണ്ട് കവികൾ ആശങ്ക പൂണ്ടു. ഈ സമുദ്രം നമ്മൾ എങ്ങനെയാണ് കിടക്കുക? അതങ്ങനെ നോക്കി നിൽക്കുകയാണ് അവർ. ആര് കടൽ കണ്ടാൽ കുറച്ച് നോക്കി നിൽക്കൂലോ. തതോ വിസ്മയമാപന്ന ദദൃശിർ ഹരയസ്തഥാ, ഹര വാനരന്മാർ അതൊക്കെ കണ്ട് നോക്കിയിട്ട് കുറേ നേരം ഇങ്ങനെ നിന്നു. ഈശ്വര, അതെങ്ങനെ കടക്കും? ഭ്രാന്തോർമി ജലസന്നാദം പ്രലോലം ഇവസാഗരം, തിരമാലകളേറിയ കടലിനെ മർക്കടന്മാർ കണ്ട് ആകെ ഒരു മാനസിക വിഭ്രാന്തിയിലായി. ഇത് എപ്രകാരം കടക്കും എന്നങ്ങനെ ചിന്തിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് രാമൻ ഒന്നങ്ങനെ സീതയെപ്പറ്റി ചിന്തിച്ച് ദുഃഖിക്കണതിനെ പറയണു. എങ്ങനെയൊക്കെയാണ് അത് ചിറകെട്ടുക എന്നുള്ള കാര്യത്തിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നത്. പൂർവന്നാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.